ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു അപ്ഡേറ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് കീമിൻ്റെ രജിസ്ട്രേഷൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. സോ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഗൂഗിൾ എടുക്കുക, അതിൽ KEAM 2024 എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് ഓപ്പൺ ആവുന്ന വിൻഡോയിൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഓപ്പൺ ആവുന്നത് കീമിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇതിൽ KEAM 2024 കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും application number, password, access code എന്നൊരു വിൻഡോ. KEAM രജിസ്ട്രേഷൻ മൂലം നമുക്ക് കിട്ടിയിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ് തുടങ്ങിയവ നമുക്കിവിടെ കൊടുത്തുകൊണ്ട് നമ്മുടെ കാൻഡിഡേറ്റ് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത ശേഷം അതിൻ്റെ ഇടതുവശത്തായിട്ടായിരിക്കും നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള ബട്ടൺ കാണുക. സോ അങ്ങനെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ നോട്ടിഫിക്കേഷനാണ്. നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ ഓപ്പൺ ആവുന്നതാണ്. ഇപ്പം ഞാനത് നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുകൊണ്ടാണ് അത് കാണിക്കുന്നത്. നോട്ടിഫിക്കേഷൻ പ്രകാരം 21/8/2024 ഓൾറെഡി ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. 26/8/2024 11:59 PM വരെ ആയിരിക്കും നമുക്ക് ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള ടൈം വരുന്നത്. ഫസ്റ്റ് ഫേസ് പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് അഥവാ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് 27/8/2024 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് 29/8/2024 30/8/2024 മുതൽ 5/9/2024 4 മണി വരെ ആയിരിക്കും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്റ്റുഡൻസിന് അഡ്മിഷൻ എടുക്കാനുള്ള ടൈം. 5/9/2024 5 മണിക്ക് നമുക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതായത് ഏതൊക്കെ കുട്ടികൾ ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ എടുത്തെന്ന് നമുക്ക് വെബ്സൈറ്റിൽ അറിയാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കുന്ന കോളേജസ് ആണ്, അതായത് മെഡിക്കലും ഡെൻ്റലും, അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാനുള്ളത് റിസർവേഷൻ ക്രൈറ്റീരിയ ആണ്, അല്ലെങ്കിൽ പെർസെൻറ്റേജ് ആണ്. സ്റ്റേറ്റ് മെറിറ്റിൽ 50%, EWS 10%, അങ്ങനെ ഓരോ കമ്മ്യൂണിറ്റി വൈസ് നമുക്ക് റിസർവേഷൻ എത്ര പെർസെൻറ്റേജ് എന്നുള്ളത് ക്ലിയർലി അവർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈഴവ, മുസ്ലിംസ് എല്ലാം അങ്ങനെ ക്ലിയർലി സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഫീ ആണ്. ഗവൺമെൻറ് കോളേജിൽ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഫീസ് വരുന്നത് 23,150-ഉം BDSന് ഗവൺമെൻറ് ഡെൻ്റൽ കോളേജിൽ വരുന്നത് 20,840-ഉമാണ്. ഇനി നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ മെഡിക്കലിൽ വരുന്നത് 7,77,179 വരുന്നത്. ഇതെന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ ക്ലിയർലി പറയുന്നുണ്ട് ഇത് ട്യൂഷൻ ഫീസ് മാത്രമാണ്, ഇതിനകത്ത് എക്സ്ട്രാ ഇനി ഫീസുകൾ ആഡ് ഓൺ ചെയ്യുന്നുണ്ട്. സോ അത് ക്ലിയർലി അവർ മെൻഷൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ നോട്ടിഫിക്കേഷനകത്ത്. ഇത് കൂടാതെ ഫീസ് സ്ട്രക്ചർ BDS എന്നും പറഞ്ഞ് കൊടുത്തിരിക്കുന്നതിനകത്ത് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് ഡെന്റൽ കോളേജസിൻ്റെ ഫീസും അവർ ക്ലിയർലി പറയുന്നുണ്ട്. ഈ നോട്ടിഫിക്കേഷനിൽ ക്ലിയർലി അവർ പറയുന്നുണ്ട് ഈ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് this fees is provisional and subject to the final decision of the government or fee regulatory committee or a honourable Supreme Court or a honourable High Court. So നമ്മൾ എടുക്കുന്ന ടൈമിൽ മേ ബി ഈ ഫീസ് ഹൈക്ക് ആയി കഴിഞ്ഞാൽ നമ്മൾ ബാലൻസ് ഫീസ് പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. ഇനി നമ്മൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ഫീസ് നോക്കിക്കഴിഞ്ഞാൽ 5,000 റുപ്പീസാണ് അവർ പറയുന്നത്. ഈ 5,000 റുപ്പീസിനകത്തെന്ന് പറയുന്നത് നമ്മൾ അഡ്മിഷൻ എടുത്ത് കഴിയുമ്പം ട്യൂഷൻ ഫീൽ അത് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനാണേ. അതുകൂടാതെ അഡ്മിഷൻ എടുക്കാതെ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടാത്ത സ്റ്റുഡൻസിനാണെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് റീഫണ്ട് ചെയ്യും. ഇൻ കേസ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾ എടുക്കാത്തയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഫണ്ട് ഒരിക്കലും തിരിച്ച് നൽകുന്നതായിരിക്കത്തില്ല. ഓക്കെ, ഇനി നമുക്ക് ടോക്കൺ ഫീസിൻ്റെ കാര്യം നോക്കാം. ടോക്കൺ ഫീസ് വരുന്നത് MBBS കോഴ്സിന് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണെങ്കിൽ 1 ലാക്ക് റുപ്പീസും NRI കാൻഡിഡേറ്റ്സിനാണെങ്കിൽ അത് 5 ലാക്ക് ആയിരിക്കും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഇനി നമ്മൾ ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ ഗവൺമെൻറ് കോളേജിന് പറഞ്ഞിരിക്കുന്ന മെഡിക്കൽ അല്ലെങ്കിൽ ഡെൻ്റൽ ഫീസ് നമുക്ക് CEE ആടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ട്സിലേക്കാണ് പോകുന്നത്. അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ കാൻഡിഡേറ്റ്സ് ഏത് കോഴ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. MBBSനാണെങ്കിൽ ഫസ്റ്റ് MBBS വെക്കുക, then only BDS. അതുപോലെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന സമയത്ത് ഏത് കോളേജിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അതനുസരിച്ച് മാത്രം ഓപ്ഷൻസ് വെക്കുക. സെക്കൻഡ് വൺ വരുന്നതെന്ന് പറഞ്ഞാൽ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്റ്റുഡൻസ് ഫീസ് പേയ്മെൻറ്റ് ചെയ്ത് അഡ്മിഷൻ എടുത്താൽ മാത്രമേ അവരെ ഫർദർ അലോട്ട്മെൻറ്റിലോട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ ട്യൂഷൻ ഫീസിന് എന്തെങ്കിലും ഹൈക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ബാലൻസ് ഫീസ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. Then fourth വരുന്നതെന്ന് പറഞ്ഞാൽ കാൻഡിഡേറ്റ്സിൻ്റെ റാങ്ക് ലിസ്റ്റ് വിത്ത് ഹെൽഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് 24/8/2024 3 മണിക്ക് മുമ്പായിട്ട് അവർക്ക് ആവശ്യമാനുസരണമുള്ള ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് എന്ന് പറയുന്നത് NRI candidates, NRI quota വഴി സബ്മിറ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് അവർക്ക് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതാണ്. നമ്മൾ നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് കോളേജിൻ്റെ ലിസ്റ്റുകളാണ്. ഫസ്റ്റ് പറയുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുടെ ലിസ്റ്റാണ്. 12 എണ്ണം ഉണ്ട്. നമുക്ക് 12ഉം നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം വെക്കാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. നമ്മളിതിൽ മെയിനായിട്ട് നോക്കേണ്ടത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, അതുപോലെ കോട്ടയം, ഇടുക്കി, കോന്നി, ഈ 4 കോളേജുകൾ അവർ മെയിൻലി ക്ലിയർലി അവർ പറയുന്നുണ്ട് allotment to these colleges will be as per university affiliation or government order. So അത് നമ്മളൊന്ന് ക്ലിയർലി നമ്മളൊന്ന് ഓർക്കേണ്ട കാര്യമാണ്. നെക്സ്റ്റ് നോക്കുന്നത് നമ്മൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ്, മെഡിക്കൽ കോളേജുകൾ. കഴിഞ്ഞ ഇയറിൽ നമുക്ക് 19 മെഡിക്കൽ കോളേജസ് നിന്ന് സെൽഫ് ഫിനാൻസിങ് ഉണ്ടായിരുന്നത്, ഇത്തവണ 17 മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം നമുക്ക് ഇതിനകത്തുനിന്ന് ഒഴിവായിട്ടുണ്ട്. മേ ബി അത് നമുക്ക് നെക്സ്റ്റ് റൗണ്ടിൽ വരുമെന്ന് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഡെൻ്റൽ കോളേജസ് ആണ്. ഗവൺമെൻറ് ഡെൻ്റൽ കോളേജസ് ആണ്. അത് 6ഉം നമുക്ക് വന്നിട്ടുണ്ട്. സോ അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് സെൽഫ് ഫിനാൻസിങ് ഡെൻ്റൽ കോളേജസ് ആണ്. സെൽഫ് ഫിനാൻസിങ് നമുക്ക് കറക്റ്റ് 20 നമ്പേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ അത് നമ്മുടെ ഇഷ്ടാനുസരണം ഓപ്ഷൻസ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റും ക്ലിയർലി എനിക്കൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കോളേജ് അത് മാത്രം ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വെക്കുക. Then അതിനുശേഷം മാത്രം സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ വെക്കുക. ഇൻ കേസ് നിങ്ങൾക്കിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ അലോട്ട്മെൻറ്റിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയാൽ അതിന് താഴെയുള്ള ട്രിവാൻഡ്രം, പരിയാരം, ഇടുക്കി, കോന്നി ഇതെല്ലാം ക്യാൻസൽ ആയി അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അതൊരിക്കലും നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ നെക്സ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വെക്കാൻ പറ്റുന്നതായിരിക്കത്തില്ല. സോ മേ ബി നിങ്ങൾക്ക് ഇപ്പം ട്രിവാൻഡ്രത്തായിരിക്കണം വേണ്ടിയിരുന്നത് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി ട്രിവാൻഡ്രം വെക്കുക, then only മാത്രം സെക്കൻഡ് പ്രയോറിറ്റി ഏതാണോ അത് വെക്കുക. സോ അത് ക്ലിയർലി ഞാൻ പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അതുപോലെ എല്ലാവർക്കും ഡൗട്ട് വരുന്നത് അല്ലെങ്കിൽ കൺഫ്യൂസ് ആവുന്ന ഒരു കാര്യമാണ് ഫസ്റ്റ് ഏതാണ് വെക്കേണ്ടത്, മെറിറ്റ് ആണോ മൈനോറിറ്റി ആണോ? അല്ല, നമ്മൾ ഒരിക്കലും മൈനോറിറ്റി വെക്കരുത്. ഫസ്റ്റ് വെക്കേണ്ടത് മെറിറ്റ് തന്നെയാണ്. മെറിറ്റിന് ശേഷം മാത്രം സെയിം കോളേജിൻ്റെ മൈനോറിറ്റി സീറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ തന്നെ മൈനോറിറ്റി വെക്കുക. സോ ഇത് ക്ലിയർലി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇത് ഒരു കാരണവശാലും നിങ്ങൾ തെറ്റിക്കരുത്.